വിവാദ നൃത്ത പരിപാടിക്ക് അനുമതി നൽകിയതിൽ ജി സി ഡി എക്കെതിരെ വിജിലൻസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. വിവാദ നൃത്ത പരിപാടിക്ക് അനുമതി നൽകിയതിലെ അഴിമതി സംബന്ധിച്ച് ലഭിച്ച പരാതിയിലാണ് അന്വേഷണം. കൊച്ചി സ്വദേശി ചെഷയർ ടാൻസൺ നൽകിയ പരാതിയിലാണ് നടപടിയുണ്ടായത്.
ഗിന്നസ് നൃത്ത പരിപാടിക്ക് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം വിട്ടു നൽകിയതിൽ G C D chairman K Chandran Pillai ഇടപെട്ടുവെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖകൾ ഉൾപ്പെടെയായിരുന്നു വിജിലൻസിന് പരാതി ലഭിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് മൃദംഗവിഷൻ സ്റ്റേഡിയം ലഭിക്കാൻ ജി സി ഡി എക്ക് അപേക്ഷ സമർപ്പിച്ചത്. I S L മത്സരങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പത് വരെ വാടകയ്ക്ക് നൽകിയിരിക്കുന്ന സ്റ്റേഡിയം മറ്റാവശ്യങ്ങൾക്ക് നൽകാനാകില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ടർഫ് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിച്ചതിനാൽ മൃദംഗവിഷന്റെ അപേക്ഷ പരിഗണിക്കാനാകില്ലെന്ന് എസ്റ്റേറ്റ് വിഭാഗവും റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ചെയർമാന്റെ നിർബന്ധത്തിൽ നൃത്തപരിപാടിക്ക് സ്റ്റേഡിയം വിട്ടു നൽകുകയായിരുന്നുവെന്നും അഞ്ചു ലക്ഷം രൂപ ഡെപ്പോസിറ്റും ഒൻപത് ലക്ഷം രൂപ വാടകയും കണക്കാക്കി സ്റ്റേഡിയം ഉന്നത ഇടപെടലിൽ വിട്ടു നൽകുകയായിരുന്നുവെന്നും ആണ് പരാതി. ഇതിലാണ് വിജിലൻസ് അന്വേഷണം. ഡിസംബർ ഇരുപത്തി ഒൻപതിന് നടന്ന നൃത്തപരിപാടിക്കിടെ ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റതോടെയായിരുന്നു സുരക്ഷാ പ്രശ്നങ്ങളും ചട്ടങ്ങൾ പാലിക്കാതെയുള്ള അനുമതിയും ചർച്ചയായത്. ജനം, കൊച്ചി.